വല്ലാത്ത പൊന്നാന്റെ ചങ്ങന്മാരെ, എന്നാ കേൾക്കണം. ഇന്ന് മറ്റേതാണ്, എന്താണ് മന്തി, അൽ മന്തി, അൽ മന്തി, അൽ മന്തി എന്നാ കേക്കണക്ക്. എന്താ അതിന്റെ മേലെ കിടക്കണേ?
മുളക്.
അല്ല, ഇതെന്താ?
അതോ ഇതിന്റെ ഉള്ളിൽ ആവി നിക്കാൻ.
ആവിയല്ല, ഇത് ഇതല്ലേ കണലിട്ടിക്കണത്?
ആ, അതിന്റെ അപ്പൊ ആവി വരും.
എന്താ കേക്കണത്? വെറൈറ്റി ഉണ്ടോ?
അപ്പൊ അത് മൂടിയാൻ വെക്കും അടപ്പിട്ടിട്ട്.
അപ്പൊ ഇത് ഒരു മന്തി മലാക്കിന്റെ ചെമ്പാട്ടോ. നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല, വലിയ ചെമ്പാണ്. നിങ്ങൾ ഒരടി ഉയരമുള്ള ചെമ്പാട്ടോ. വിചാരിച്ചണ്ട, ഒരടി ഉയരുണ്ട്. മുളകൊക്കെ കാട്ടിക്കണ്ടുണ്ടെങ്കിൽ ഓ മുളക് ഇങ്ങനെ വെച്ചിക്ക.
ഇതിന്റെ ഉള്ളിൽ തിരികെ വെച്ച്
എടുത്തു. ആ കീറിണ്ട് വെച്ചിക്കട്ടോ.
കീറി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതിന്റെ അടിയിൽ വല്ലതും ഉണ്ടോ? എന്താ ദമ്മ് പൊട്ടിച്ചിട്ട് സംഭവം ശരിയാക്കി. എവിടെ എന്നിട്ട് ചൂടുണ്ടോ? അത്ര വലിയ ചൂട് നോണ, പച്ച നോണയാണ് പറയുന്നത്. അച്ഛാ, ആ അതിന്റെ ചോട്ടിലെ ആ അതുണ്ടല്ലേ. ആ എന്നാ അത് ഇതാ അത് തുടക്കണടി കൊണ്ട് ഓടുന്നു. അപ്പൊ ഇത് ചുരുക്കി പറഞ്ഞ ഞങ്ങൾ ഇന്ന് പെരയിൽ ചെറിയൊരു പരിപാടി പറഞ്ഞൊന്നുമില്ല. എല്ലാവരും ഇവിടെ അങ്ങനെ കൂടി ജ്യേഷ്ഠാഞ്ചന്മാരൊക്കെ പാടെ കൂടിയാണ്ടേ. ഞങ്ങളൊരു കക്ക് മാത്രമല്ല കൂട്ടത്തിൽ, അത് വേറെ കാര്യം ഞാൻ പറഞ്ഞുതരാലോ. ഒരാൾ മാത്രം പട്ടിയിട്ട കലം പോലെ മാറി. എന്താ കാട്ടുക? ഏതായാലും എല്ലാത്തിലും ഉണ്ടാവുമല്ലോ അല്ലേ? പറയാ കാരണം എന്താ, ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഉള്ളത് പറയണല്ലോ. കുടിച്ചാ ചെമ്പ്. ഓ ഇവിടെ ആ കുടിച്ചോ. ആ ഹലോ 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 ഹലോ. എന്നാ കേക്കണ, എന്നാ കേക്കണ, വല്ലാത്ത ഇന്നത്തെ സാധനം. അപ്പോ ഇന്ന് പറഞ്ഞ മന്തിയാണ്. മന്തി ആക്കൂ. അന്നേരം പണ്ടാരി വേറെ ഉണ്ട് കേട്ടോ. പണ്ടാരി പറയണ എന്നെ ഫേമസ് ആക്കണ്ടെന്ന് പറഞ്ഞു പണ്ടാരി. എന്നായിക്കോട്ടെ, നമ്മളാക്കണില്ല. ഓലിക്ക് വേണമെങ്കിൽ ഇപ്പൊ അങ്ങനെ ഉണ്ടല്ലോ. ആ ആ അത് അപ്പുറത്തെ ഒരു കൊലപ്പുണ്ട്, ഓന്റെ സൗണ്ടാണ് കേട്ടോ കേട്ടോ. ഞങ്ങള് വിചാരിച്ചണ്ട അതിൽ കൊലപ്പാ കണക്ക് പൊന്നാരം ഇന്നപ്പോ ശരിക്കും കുറച്ച് ഐസ് അൽ മന്തി മൊത്തം ഉണ്ടല്ലോ. ഇങ്ങോട്ട് പറയാൻ ചുറ്റുവരം കാണിക്കാത്താണ് കാരണം. ഇങ്ങോട്ട് പറയാ, ഈ തോണിന്റെ ചുറ്റുവരം ഉണ്ടല്ലോ, പൂച്ച ഇരിക്കണ മാതിരിയാണ് സകല. 1 2 3 4 5 6 അങ്ങനെ 6 മൊത്തത്തില് ഇങ്ങോട്ട് പറയാ. അങ്ങനെ ഉണ്ട് ചുരുക്കി പറഞ്ഞ. നമുക്കിന്ന് പെരുന്നാളാട്ടോ, വേറെ കാര്യം, എപ്പോഴേലൊക്കെ ഉണ്ടാവണാണ്. ഐ കപ്പലോട്ടാനുള്ള വെള്ളമുണ്ട് തൊള്ളി നമ്മളതായതുകൊണ്ട് പറയല്ല പൊന്നാന ചെങ്ങന്മാരെ. കാണുമ്പോ തന്നെ കുരിപ്പിന്റെ ചാദത്തിലേറെ നിങ്ങള് ഏയ് ഇനി തിന്നാ കേക്കണ. അതിക്കുള്ള ഇൻഗ്രീഡിയൻസ് എവിടെയാണ്? മറ്റേ സാധനം എടുത്ത് മറ്റേ ഇത് അതിന്റെ ഇതിലെന്താ കേട്ടെ സനമോളെ?
ഇത് ഉമ്മാന്റെ അല്ലേ?
എന്താ കേട്ടെ?
ഇതില് മുളക്, മല്ലിച്ചപ്പ്. ഉമ്മ എന്തൊക്കെ ഇട്ടിക്കണ്?
ആ അത് മകനോടൊന്ന് ചോദിക്കണം. എന്നാ പോട്ടെ, അതറിയില്ല. എന്റെ ചെങ്ങന്മാരെന്ന് കേൾക്കണമെങ്കിൽ ഒരു ഹോട്ടലിലും കിട്ടില്ല ടജ്ജാതി മന്തി. നമ്മളവിടെ പല മന്തി കടയുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നിങ്ങള് കണ്ടു പഠിച്ചെടുത്ത് അങ്ങനെ ഉണ്ടാക്കിയെന്ന്. ഇത്തോതിലാണ്. ഇതെന്താണ് കറിക്ക് വെട്ടിയാണ്? എന്താ ഇങ്ങനെ ആയത്? എന്താ ഇതിന്റെ കൂടി കോട്ടി തിരിഞ്ഞു വെച്ചേ? അതെന്താ സാധനം? കോട്ടി കോട്ടി തിരിഞ്ഞു. ഇന്ന് ഇനി തിന്നുമ്പോഴാ കാരണം രസത്.
വല്ലാത്ത ജാതി. ഏതായാലും ഇന്ന് അപ്പൊ അങ്ങനെ ഞങ്ങൾ മൂന്നാളാണ് ഇപ്പൊ ഉള്ളത്. നാലാളുണ്ട്. ഒരാള് പിന്നെ മറ്റേ ഇയാൾ പറഞ്ഞാല് തൊളിച്ച വൈക്ക് പോണില്ലേ, പോണ വൈക്ക് തൊളിച്ചില്ല, തൊളിച്ച വൈക്ക് പോകാൻ അതങ്ങനെ പോവാണ് ഇപ്പൊ. ഇപ്പൊ അട്ടപ്പാടിത്തെ കന്നിന്റെ മാതിരി അങ്ങനെ പിന്നെ മാറി മറിഞ്ഞു നടക്കാണ്. അത് നോക്കണ്ട കേട്ടോ. ഞങ്ങളായാലും മൂന്നാളിപ്പോ ഒക്കെ പാടെ കൂടിയാണ്ട് കുട്ടികളും മക്കളൊക്കെ പാടെ കൂടിയാണ്ട് ഞങ്ങളിവിടെ ഓ എന്നാ കേക്കണത് റങ്കണ കളർ വരുന്നുള്ളൂ കേട്ടോ അടിന്ന്. ജാതി മുതലാണ്. ഞങ്ങൾ വിചാരിച്ചു ഇനി ഉണ്ട്, ഇനി നമ്മളെ ആൾക്കുണ്ട് ഒരു ഇതാക്കല് മറിച്ചല്. നമ്മളിവിടെ ഏറ്റവും ഉള്ള ആരോഗ്യമുള്ള മരുവള് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതാണ്. എന്നാ കേക്കണമെങ്കിൽ അതാണ് മന്തി, അൽ മന്തി. കജിന്റെ കോലം വേറെ ഇരിക്കണേ. ഏയ് ആകപ്പാടെ നായിക്കും നെരിക്കുമല്ലത്. എന്നാ കേക്കണമെങ്കിൽ മന്തി തന്നെയാണ്, അൽ മന്തി. ഇത് മാന്തി അല്ല കേട്ടോ, മന്തിയാണ്. അടിപൊളി സാധനം. ഇത് വെപ്പേരൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളിയേ. അജാതി വെപ്പാണ് ഇതൊക്കെ. കേക്കണെങ്കിൽ പോലെ മുതലാട്ടോ സംഭവം സാറയിക്കണേ.
ടേസ്റ്റ് ഉണ്ട്. കളയണ്ട.
ഐസ്. ചെറുക്കൻ കണ്ട ചോറിനൊക്കെ ഈ കണ്ട ചിക്കനുള്ളു. ചിക്കൻ സാറാട്ടോ. മന്തി നിങ്ങളെ വിചാരിച്ച മാതിരി സംഭവം നെരിമാർക്ക് സാധനമാണ്. അത് വിചാരിച്ച മാതിരിയല്ല. കളിച്ചിട കളിയല്ല, കുളിച്ചിട കുളം. ഇത് വല്ലാത്തൊരു മുതലാണ്. എല്ലാവരും ഇതിന് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചോദിച്ചാൽ അത് ഒരു കമന്റ് ഇട്ടോളും. അതൊന്നും ഇപ്പൊ ഞാൻ പറയണില്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ ഒന്ന് തിന്നിട്ടോ.